കല്ലൂർക്കാട് ഇന്ന് ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. MUVATTUPUZHA തേനി ഹൈവേയുടെ ഓരത്ത്, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ മുൻവശത്ത് ടി എം ജേക്കബ് സ്മാരക വെയിറ്റിംഗ് ഷെഡാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പതിനാണ് അദ്ദേഹത്തിന്റെ മരണം. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പതിനാണ് ഈ വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകിയത്. ഇതിന് പകരം വെക്കാൻ മറ്റൊരു വെയിറ്റിംഗ് ഷെഡ് കല്ലൂർക്കാട് ഇല്ല എന്ന് വേണം നമുക്ക് പറയാം. ജേക്കബ് ഗ്രൂപ്പിന്റെ പ്രവർത്തകർ കല്ലൂർക്കാട് ഇല്ല എങ്കിലും അദ്ദേഹത്തിന്റെ സ്മാരകം നാടിന് ഒരു മുതൽക്കൂട്ട് എന്നതുകൊണ്ടും അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് കല്ലൂർക്കാടത്തെ കുന്നത്ത് തങ്കഞ്ചേട്ടൻ പെയിന്റ് ചെയ്ത് മനോഹരമാക്കാൻ മുൻകൈയെടുത്തത്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി നാട്ടുകാർക്ക് മറക്കാൻ കഴിയില്ല. വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഏതെന്നല്ല, അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നുണ്ടോ എന്നതാണ് പ്രധാനം.